നെവിനുമായിട്ടുള്ള ഇഷ്യൂവിന് പിന്നാലെ ഷാനവാസ് പെട്ടെന്ന് ചെസ്റ്റ് പെയിൻ വന്നിട്ട് അവിടെ തറയിൽ വീഴുകയാണ്. പല കാരണങ്ങളുണ്ടാവാം. ആൾക്ക് സമയത്തിന് ഫുഡ് കിട്ടുന്നില്ലല്ലോ, മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആളാണ്. ഏറ്റവും കൂടുതൽ biggboss വീട്ടിനകത്ത് മെഡിസിൻസ് എടുക്കുന്ന ഒരാൾ ഷാനവാസാണ്. ഇവർ രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിനിടയിലാണ് ഇന്നലെ വഴക്ക്, ഇന്നലെ പ്രോപ്പറായിട്ട് ഫുഡ് കിട്ടിയിട്ടില്ല, ഇന്ന് അതുപോലെ. അപ്പം സ്വാഭാവികമായിട്ടും ടാസ്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വീക്കാവും ബോഡി. പിന്നെ ഷാനവാസ് എന്തുകൊണ്ട് ബിഗ് ബോസിൽ എടുത്തു എന്ന് ചോദിച്ചാൽ ഷാനവാസിനെ പോലുള്ള മനുഷ്യന്മാർക്കും ബിഗ് ബോസിൽ വരാനുള്ള അർഹതയുണ്ട്. എന്തെങ്കിലും ഒരു അസുഖം വന്നു എന്ന് കരുതിയിട്ട് അവരെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യില്ല. ഷാനവാസിന് ചെയ്യാൻ പറ്റാത്ത ടാസ്കുകൾ ഷാനവാസ് ചെയ്യാതെ മാറി നിൽക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എടുത്തതിനൊന്നും ആരും വലിയ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ഷാനവാസ് ഇങ്ങനെ വീഴുന്ന സമയത്ത് നെവിനും ആര്യനും അക്ബറും പറഞ്ഞത് ഡ്രാമയാണെന്നാണ്. കൃത്യമായിട്ട് ഡ്രാമ എന്ന് പറഞ്ഞിട്ട് പിന്നെ വലിയ വലിയ മനസ്കരായിട്ട് അങ്ങോട്ട് സഹായിക്കാൻ പോയപ്പോൾ പിള്ളേർ കണ്ടം വഴി ഓടിച്ച്, ശരിക്കും പറഞ്ഞാൽ ആദിലെ നൂറെ അനുവും കൂടെ കണ്ടം വഴി ഓടിച്ച് കളഞ്ഞു, അടിച്ചിരുത്തി കളഞ്ഞു മൂന്നെണ്ണത്തിനെയും. കിളി പോയിട്ട് ഒരു മൂലയിൽ പോയി ഇരിക്കുന്നുണ്ട് പിന്നീട്. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം, അയാൾക്ക് ഡ്രാമയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നന്മ മരം കളിക്കാൻ പോയി. ഈ മൂന്ന് പിള്ളേരും കൂടെ അടിച്ചിരുത്തി മൂന്നെണ്ണത്തിനെയും, മൂന്ന് മറ്റേ biggboss വീട്ടിലെ ക്യാപ്റ്റന്മാരും കിളി പോയിട്ട് ഒരു മൂലയിൽ മാനം കെട്ട് പോയി ഇരിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഇതിനിടയിൽ നെവിൻ പറഞ്ഞ വേറൊരു ഡയലോഗുണ്ട്, ഒരു ദിവസത്തിൽ കൂടുതൽ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ അയാൾ പുറത്താവും, ഞാനും ഫിസിക്കൽ അസോൾട്ട് ആണെങ്കിൽ പുറത്തു പോകാൻ തയ്യാറാണെന്ന്. അപ്പൊ അവന്റെ മനസ്സിരിപ്പ് ആലോചിച്ച് നോക്കണം. എന്തോ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് പോകുന്ന ഭയങ്കര മാസാണെന്നാണ് വിചാരിച്ചത്. കഴിഞ്ഞ വർഷം റോക്കി രക്ഷപ്പെട്ടതാണ്. പൊന്നുമോനെ, ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കകത്ത് തന്നെയാണ് biggboss നടക്കുന്നത്. ഉള്ളിപ്പോയി കിടക്കും ഫിസിക്കൽ അസോൾട്ടൊക്കെ ചെയ്ത്. അത് മാസാണെന്നൊന്നും വിചാരിച്ചുള്ളരുത്. biggboss രക്ഷിച്ചു വിട്ടതാണെന്ന് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ. എല്ലായ്പ്പോഴും biggboss അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഇമാതിരി ഊള പരിപാടിയും ഡയലോഗൊക്കെ അടിക്കുമ്പോൾ 100 വട്ടം ആലോചിക്കുന്നത് നല്ലതാ.